ഭീകരതകളിൽ പതറാതെ കരുത്തോടെ മുന്നേറുന്ന സ്ത്രീരത്നങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വനിതാ ദിനം കടന്നുപോയത്. ദേശത്തിന്റെ അതിരുകൾക്കപ്പുറത്ത് ലോകമെമ്പാടുമുള്ള വനിതകൾക്കായി ആഘോഷമാക്കിയ ഒരു ദിനമായിരുന്നു അത്. ഇത്തരം ദിവസങ്ങളിൽ നമ്മൾ ഓർക്കപ്പെടേണ്ട കുറേ മുഖങ്ങളുണ്ട്. കേരളത്തിലെ ഞെട്ടിക്കുന്ന ദുരഭിമാന കൊലയുടെ ഇരയായി മാറിയ നീനു. ആരും മറന്നിട്ടുണ്ടാകില്ല കേരളത്തിന്റെ കണ്ണീരായി മാറിയ ഈ പെൺകുട്ടിയെ. ഒരൊറ്റ നിമിഷം കൊണ്ട് അവളുടെ സ്വപ്നങ്ങളെല്ലാം ഉറ്റവർ തന്നെ ഊതിക്കെടുത്തി. അവളെ കൂരാക്കൂരിരുട്ടിലേക്ക് തള്ളിവിട്ടിട്ടും ജീവിതത്തിലേക്ക് തിരികെ കയറിയ നിമിഷങ്ങൾ. ജാതിയുടെ വേലിക്കെട്ടുകൾ ചാടി പ്രണയിച്ചവനെ ഇടയ്ക്ക് വെച്ച് തഴയാതെ അവന് കരുത്തേകാൻ ഇറങ്ങിത്തിരിച്ച നിനക്കൊപ്പം എന്നുമുണ്ടാകും ഈ സമൂഹം. അതെ, ഇന്ന് അവൾ കെവിന്റെ പിതാവ് ജോസഫിന്റെ പൊന്നുമകളായി ജീവിക്കുകയാണ്. കൃപയ്ക്ക് സഹോദരിയായി, കെവിന്റെ അമ്മയ്ക്ക് മകളായി. കോട്ടയം അമലഗിരി ബി കെ കോളേജിൽ ബി എസ് സി മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് നീനു. കൂട്ടുകാരുടെയും അധ്യാപകരുടെയും പിന്തുണ കൊണ്ട് കെവിൻ മരിച്ച് പതിനേഴാം ദിവസം മുതൽ നീനു വീണ്ടും കലാലയമുറ്റത്തേക്ക് കാലുവെച്ചു. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് നീനു എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ കരിനിഴൽ വീണ ദിവസം. പ്രത്യാശയുടെ മെഴുകുതിരിനാളങ്ങൾ അവൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നീട്ടിയ വെളിച്ചം ഒരൊറ്റ നിമിഷം കൊണ്ട് അവളുടെ ഉറ്റവർ തന്നെ ഊതിക്കെടുത്തുകയും അവളെ കുറ്റാക്കൂരിരുട്ടിലേക്ക് തള്ളി വീഴ്ത്തുകയും ചെയ്ത ദിവസം. ഇഷ്ടപ്പെട്ടവനുമായി ജീവിതം പങ്കുവയ്ക്കാൻ ഉറ്റവർ ചൂണ്ടിക്കാട്ടിയ ജാതിയുടെ എതിർപ്പുകൾ മറികടന്ന് മുന്നോട്ടിറങ്ങിയപ്പോൾ അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല അത് തന്റെ പാതിയുടെ പ്രാണനൊടുക്കുന്നിടം വരെ എത്തുമെന്ന്. അങ്ങേയറ്റം വന്നാൽ ഒരു പോലീസ് കേസ്, അതുമല്ലെങ്കിൽ ഭീഷണിയും ഉന്തും തള്ളും. അതിനപ്പുറത്തേക്ക് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ എതിർപ്പുകളൊക്കെ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ മാറുമെന്നും കാര്യങ്ങളൊക്കെ ശരിയായി വരുമെന്നും അവരും സ്വപ്നം കണ്ടിരുന്നു. മറ്റേത് പെൺകുട്ടിയെയും പോലെ മനസ്സിന് കരുത്തേകാനുള്ള സ്വപ്നങ്ങൾ അവളും കണ്ടു. അങ്ങനെ മെയ് ഇരുപത്തിനാലിന് കുമാരനല്ലൂർ പ്ലാത്തറയിൽ കെവിനും കൊല്ലം തെന്മല ഷാനു ഭവനിൽ നീനുവും വിവാഹ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. കോട്ടയം അമലഗിരി ബി കെ കോളേജിൽ ബി എസ് സി വിദ്യാർത്ഥിനിയായിരുന്നു നീനു. പരീക്ഷാ വിവരം അറിയാനായാണ് ഇരുപത്തിനാലിന് കോട്ടയത്തെത്തിയത്. അന്ന് വൈകിട്ട് ഏഴരയോടെ താനും കെവിനും വിവാഹിതരായെന്ന വിവരം നീനു തന്റെ വീട്ടുകാരെ വിളിച്ചറിയിച്ചു. വീട്ടുകാർ തിരികെ വിളിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ല. പിറ്റേന്ന് നീനുവിന്റെ ബന്ധുക്കൾ ഗാന്ധിനഗർ പോലീസിനെ വിവരം അറിയിച്ചു. നീനുവിനെയും കെവിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. നിയമപരമായി വിവാഹം ചെയ്തതിന്റെ രേഖകളുമായാണ് ഇരുവരും എത്തിയത്. കെവിനൊപ്പം താമസിക്കാനാണ് താല്പര്യമെന്ന് നീനു അറിയിച്ചിട്ടും വീട്ടുകാർക്കൊപ്പം തിരികെ പോകാൻ പോലീസ് നിർബന്ധിച്ചു. എന്നാൽ വാശി പിടിച്ച് നീനു കെവിനൊപ്പം പോയി.
ഇത്തരത്തിലുള്ള നീക്കങ്ങളും എതിർപ്പുമൊക്കെ നീനുവും കെവിനും മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും പിടിച്ചു നിന്നു. തുടർന്ന് നീനുവിനെ മെഡിക്കൽ കോളേജിന് സമീപത്തെ ഹോസ്റ്റലിൽ എത്തിച്ച ശേഷം കെവിൻ ബന്ധുവായ അനീഷിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ എല്ലാം അവസാനിച്ചെന്ന് കരുതിയിരുന്ന നീനുവും കെവിനും സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങാൻ കിടന്നു. എന്നാൽ തികച്ചും ക്രൂരമായ നീക്കങ്ങളായിരുന്നു പിന്നീടുണ്ടായത്. പിറ്റേന്ന് പുലർച്ചെ മൂന്ന് കാറുകളിലായി എത്തിയവർ അനീഷിന്റെ വീടിന്റെ അടുക്കളവാതിൽ തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം കെവിനെയും അനീഷിനെയും തട്ടിക്കൊണ്ടുപോയി. പാതി വഴിയിൽ അനീഷിനെ വാഹനത്തിൽ നിന്നും ഇറക്കിവിട്ടു. തുടർന്ന് കെവിനുമായി മുന്നോട്ട്. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ ആശ്വാസത്തിൽ രാവിലെ കെവിനെ കാണാമെന്ന സന്തോഷത്തിലായിരുന്ന നീനു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നടന്നതൊക്കെ അതിക്രൂരമായ സംഭവ വികാസങ്ങളായിരുന്നു. ഒടുക്കം ഒന്നിച്ചു ജീവിച്ചു തുടങ്ങാൻ പോലും കഴിയാതെ പോയ തന്റെ പാതിയുടെ ചേതനയേറ്റ ശരീരത്തിൽ പുണർന്ന് നിലവിളിച്ച അവൾ ഇന്ന് പതറാതെ മുന്നേറുകയാണ്. തന്റെ പ്രാണനെ ഇല്ലാതാക്കിയവർക്ക് അർഹിക്കുന്ന ശിക്ഷ നേടിക്കൊടുക്കണമെന്ന പകയോടെ. മകനെ തന്റെ തന്നെ ബന്ധുക്കൾ ഇല്ലാതാക്കിയതാണെന്ന സത്യം തിരിച്ചറിഞ്ഞിട്ടും തന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടക്കുന്ന കെവിന്റെ മാതാപിതാക്കൾക്ക് സംരക്ഷകയാകുമെന്ന ദൃഢനിശ്ചയത്തോടെ, അതെ, ജാതിയുടെ വേലിക്കെട്ടുകൾ ചാടി പ്രണയിച്ചവനെ ഇടയ്ക്ക് വെച്ച് തടയാതെ അവനെ കരുത്തേകാൻ ഇറങ്ങിത്തിരിച്ച നിനക്കൊപ്പം എന്നുമുണ്ടാകും ഈ സമൂഹം. ന്യൂസ് ഡെസ്ക് Malayali Vartha.